നമസ്കാരം. മലയാളികളുടെ ഇമ്മിണി വലിയൊരു എഴുത്തുകാരൻ, ദുഃഖങ്ങളെയും തമാശകളെയും കഠിന ജീവിതാവസ്ഥകളെയും വീക്ഷണങ്ങളെയുമൊക്കെ തൻ്റെതായ നർമ്മഭാഷയിൽ എഴുതിയിട്ട കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ. മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽപ്പെട്ട തലയോലപ്പറമ്പ് എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. 1982-ൽ ഇന്ത്യ ഗവൺമെന്റ് അദ്ദേഹത്തെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. 1970-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നൽകി. ഇതിനു പുറമെ കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, മികച്ച കഥയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, ലളിതാംബിക അന്തർജനം പുരസ്കാരം, മുട്ടത്ത് വർക്കി പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം എന്നിവയെല്ലാം ബഷീർ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഏറ്റവും അധികം വായിക്കപ്പെട്ട എഴുത്തുകാരിൽ ഒരാളാണെന്നും അദ്ദേഹം വിശേഷിപ്പിക്കപ്പെട്ടു. ജനകീയനായ എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. മലയാള സാഹിത്യ മണ്ഡലത്തിൽ ഇതിഹാസതുല്യനായ സ്ഥാനം അലങ്കരിക്കുന്നയാൾ. ലളിതമായതും നർമ്മരസം തുളുമ്പുന്നതുമായ സവിശേഷമായ ഒരു രചനാരീതിയാണ് അദ്ദേഹത്തിന്റെ ചെറുകഥകൾക്കും നോവലുകൾക്കുമെല്ലാം പൊതുവെ ഉള്ളത്. രസകരവും സാഹസികവുമായിരുന്നു ബഷീറിന്റെ ജീവിതവും. സ്കൂൾ പഠനകാലത്ത്, അതായത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കേരളത്തിലെത്തിയ ഗാന്ധിയെ കാണാൻ വീട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ് ബഷീറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഗാന്ധിജിയെ തൊട്ടുവെന്ന് പിൽക്കാലത്ത് അദ്ദേഹം അഭിമാനത്തോടെ പരാമർശിച്ചിട്ടുണ്ട്. വീട് വിട്ട് എറണാകുളത്ത് നിന്ന് തീവണ്ടി കയറി കോഴിക്കോടെത്തിയ ബഷീർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേർന്നു. 1930-ൽ കോഴിക്കോട് വെച്ച് ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ അദ്ദേഹം ജയിലിലായി. ജയിലിലേറ്റ ക്രൂരമർദ്ദനങ്ങളെക്കുറിച്ച് അദ്ദേഹം പിൽക്കാലത്ത് വിവരിക്കുന്നുണ്ട്. ജയിൽ മോചിതനായ ബഷീർ മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ച് ഭഗത് സിംഗ് മാതൃകയിൽ പിന്നീട് ഒരു സംഘമുണ്ടാക്കി. സുഹൃത്ത് സൈനുദ്ദീനുമൊത്ത് ആരംഭിച്ച ഉജ്ജീവനം എന്ന വാരികയിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ശക്തമായ ലേഖനങ്ങൾ എഴുതി. പ്രഭ എന്ന തൂലികാനാമമാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. വാരിക പോലീസ് കണ്ടുകെട്ടി. ബഷീറിന് അറസ്റ്റ് വാറണ്ട് വന്നു. അതിനുശേഷം 10 വർഷത്തോളം ബഷീർ ഇന്ത്യ ഒട്ടാകെ സഞ്ചരിച്ചു. പിന്നീട് ആഫ്രിക്ക, അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിലും സഞ്ചരിച്ചു. 5-6 കൊല്ലം ഹിമാലയ സാനുക്കളിലും ഗംഗാതീരത്തും ഹിന്ദു സന്യാസിയായും സൂഫി ഗുരുവായും അദ്ദേഹം കഴിച്ചുകൂട്ടി.
മനുഷ്യജീവിതത്തിന്റെ എല്ലാ വശങ്ങളും തീവ്ര ദാരിദ്ര്യവും മനുഷ്യന് ദൂരെയും അദ്ദേഹം നേരിട്ട് കണ്ടു. ജീവിതം തന്നെയാണ് അദ്ദേഹത്തിന്റെ എഴുത്തുകൾ. ലോകം ചുറ്റുന്നതിനിടയിൽ കണ്ടെത്തിയ ജീവിത സത്യങ്ങൾ അദ്ദേഹത്തിന്റെ കൃതികളിൽ കാണാം. പത്മനാഭ പൈ പത്രാധിപരായിരുന്ന ജയകേസരിയിൽ പ്രസിദ്ധീകരിച്ച എന്റെ തങ്കമാണ് അദ്ദേഹത്തിന്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ. ജോലി അന്വേഷിച്ചാണ് ബഷീർ പത്രാധിപരുടെ അടുത്തെത്തിയത്. എന്നാൽ ജോലി തരാൻ നിവൃത്തിയില്ലെന്നും കഥ എഴുതിയാൽ പ്രതിഫലം തരാമെന്നുമുള്ള മറുപടി കേട്ട ബഷീർ ഗത്യന്തരമില്ലാതെ ഒരു കഥ എഴുതുകയായിരുന്നു. കറുത്തിരുണ്ട് വിരൂപയായ നായികയെയും ചട്ടുകാലും കോങ്കണ്ണും കൂനുമുള്ള യാചകൻ നായകനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി അന്ന് എഴുതിയ കഥയാണ് എന്റെ തങ്കം. ബഷീറിന്റെ ആദ്യത്തെ നോവലാണ് പ്രേമലേഖനം. വളരെ കുറച്ചു മാത്രം എഴുതിയിട്ടും ബഷീർ സാഹിത്യം മലയാളത്തിലെ ഒരു സാഹിത്യശാഖയായി മാറിയത് അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളുടെ കരുത്തുകൊണ്ടായിരുന്നു. ഹാസ്യം കൊണ്ട് അദ്ദേഹം വായനക്കാരെ ചിരിപ്പിക്കുകയും ഭാവതീവ്രത കൊണ്ട് കരയിപ്പിക്കുകയും ചെയ്തു. സമൂഹത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കഥകൾ പറഞ്ഞപ്പോൾ അത് ജീവസുറ്റതായി. ജയിൽ പുള്ളികൾ, ഭിക്ഷക്കാർ, പട്ടിണി പാവങ്ങൾ എന്നിങ്ങനെ സാധാരണക്കാരുടെ കഥകൾ. അത്തരം ആളുകൾക്കോ ചിന്തകൾക്കോ വികാരങ്ങൾക്കോ അതുവരെ സാഹിത്യത്തിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. ഈ സ്ഥിതിയിൽ ഒരു മാറ്റം വരുത്തുക എന്നതായിരിക്കും ബഷീർ ലക്ഷ്യം വെച്ചത്. തൂലികയിലൂടെ സ്നേഹമൊഴുകിയ സുൽത്താനായിരുന്നു ബഷീർ. സ്വന്തം ജീവിതത്തോട്, കുടുംബത്തോട്, സമൂഹത്തോട്, ലോകത്തോടുള്ള സ്നേഹവും കടപ്പാടും പ്രതിബദ്ധതയും ഒക്കെയായിരുന്നു ബഷീറിന്റെ എഴുത്തുകളുടെ കാതൽ. സകല ജീവികൾക്കും ഭൂമിയിൽ തുല്യ അവകാശമാണെന്ന് പറയുകയും ഭൂമിയുടെ അവകാശി എന്ന രീതിയിൽ മനുഷ്യൻ ചെയ്തു കൂട്ടുന്ന ദുഷ്പ്രവൃത്തികളോടുള്ള പ്രതിഷേധവുമായിരുന്നു ഭൂമിയുടെ അവകാശികൾ എന്ന കൃതി. ആന പൊയ്പോയ ഐശ്വര്യത്തിന്റെ അടയാളമെന്ന് വിശ്വസിച്ചിരുന്ന സമൂഹത്തോടുള്ള വിമർശനം എന്ന രീതിയിൽ ഹാസ്യത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനമായിരുന്നു എന്റെ ഉപ്പാപ്പയ്ക്കൊരാനയുണ്ടായിരുന്നു എന്ന കൃതി. അതിലൂടെ അന്ധവിശ്വാസവും നിരക്ഷരതയും അവസാനിപ്പിക്കുകയെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. പാത്തുമ്മയുടെ ആട് കൂട്ടുകുടുംബത്തിന്റെ ചിത്രങ്ങളാണ് വരച്ചു കാട്ടിയത്. സ്വന്തം ജീവിതാനുഭവങ്ങൾ നർമ്മത്തിൽ ചാലിച്ചും മനുഷ്യജീവിതത്തിന്റെ സംഘർഷങ്ങൾ സാധാരണക്കാരന് മനസ്സിലാകുന്ന തരത്തിൽ സരസമായി എഴുതിവെച്ചും ബഷീർ വായനക്കാരന്റെ മനസ്സിൽ ഇടം നേടി. ബഷീറിന്റെ എഴുത്തുകൾ സമകാലിക സമൂഹത്തിലും പ്രസക്തിയുള്ളതാണ്. ഞാനും നീയും ചേർന്ന്, ഞങ്ങളും നിങ്ങളും ചേർന്ന് രണ്ടാവുകയല്ല, നമ്മളെന്ന സുന്ദരമായ വലിയ ഒന്നാവുകയാണ് വേണ്ടത്. നന്ദി.